അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. പീസ് റേഡിയോ സർവീസ് സഹായി ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേരള ബഡ്ജറ്റ് മാനുവൽ നമ്മൾ ചർച്ച ചെയ്തു. ഇന്ന് പുതിയ അധ്യായം നമ്മൾ ആരംഭിക്കുകയാണ്, പുതിയ പുസ്തകം ആരംഭിക്കുകയാണ്. Introduction to Indian Indian government accounts and audit എന്ന ഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. പതിവ് പോലെ സൈദി മാഷ് കൂടെയുണ്ട്. സർ, നമുക്ക് ആരംഭിക്കാം.
നമ്മൾ സർവീസ് സഹായി തുടങ്ങി ഏതാനും എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ്. ഇന്ന് പുതിയ ഒരു അധ്യായം, പുതിയ ഒരു ടോപ്പിക്കിലേക്ക് നമ്മൾ കടക്കുകയാണ്. സേവന മേഖലകളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. സാമ്പത്തിക കാര്യങ്ങൾ, സർക്കാരിൻ്റെ സ്രോതസ്സുകൾ, റവന്യൂ എക്സ്പെൻഡിച്ചറുകൾ, റവന്യൂവും എക്സ്പെൻഡിച്ചറുകളും ഏത് വിധത്തിലാവണമെന്നുള്ളതും ബഡ്ജറ്റും സാമ്പത്തികമായ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. ട്രഷറി നിയമങ്ങൾ, ട്രഷറി അക്കൗണ്ട്സുകൾ, കാര്യങ്ങളൊക്കെ. ഇനി എക്സിക്യൂട്ടീവുകളാണ് ഈ മൊത്തം ബഡ്ജറ്റിൻ്റെ എക്സ്പെൻസുകൾ, finance കൈകാര്യം ചെയ്യുന്നത് എക്സിക്യൂട്ടീവാണ്.
ഭരണനിർവഹണം അല്ലേ,
ഭരണനിർവഹണം ഭരണനിർവഹണ വിഭാഗമാണ് ഫിനാൻസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതിൻ്റെ ഡെഫനിഷൻ തന്നെ അങ്ങനെയാണ്. ഗവൺമെൻറ് ജീവനക്കാരൻ്റെ ഡെഫനിഷൻ തന്നെ ഗവൺമെൻറ്റിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുക, ഗവൺമെൻറ്റിന് വേണ്ടി വേണ്ടി പണം സ്വീകരിക്കുക, സ്വീകരിച്ച പണം കൈവശം വെക്കുക, കൊണ്ട് നടക്കുക, ചെലവഴിക്കുക, കണക്ക് സൂക്ഷിക്കുക.
കണക്ക് സൂക്ഷിക്കുക,
ഇതൊക്കെയാണ് ഒരു ഗവൺമെൻറ് ജീവനക്കാരൻ എക്സിക്യൂട്ടീവ് ചെയ്യുന്നത്. ആ കണക്കുകളിൽ പരിശോധന നടത്തി, കാരണം പൊതു മുതലാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിൽ വീഴ്ചകൾ വരാം, അബദ്ധങ്ങൾ വരാം, മേലധികാരികളുടെ ഉത്തരവുകളില്ലാതെ ഫണ്ടില്ലാതെ ചെലവഴിച്ചേക്കാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എന്തിനേറെ പറയുന്നു, കയ്യിൽ കിട്ടിയ പണം പിറ്റേ ദിവസം ട്രഷറിയിൽ അടക്കണമെന്നാണ് വ്യവസ്ഥ. അത് അടക്കാതിരിക്കുന്നത് വരെ ഓഡിറ്റ് ഒബ്ജക്ഷനാണ്. കാരണം സർക്കാരിനത് ബാധ്യത ഉണ്ടാക്കും. ഇന്ന് കിട്ടിയ പണം ഇന്ന് അടക്കാൻ സൗകര്യമുള്ള ഓഫീസിലാണ് ഇന്ന് തന്നെ അടക്കണം. വളരെ ദൂരെയാണ് ട്രഷറി, അടക്കാൻ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് ആഴ്ചയിൽ ഒരു പ്രാവശ്യം, ആഴ്ചയിലെ അവസാനത്തെ പ്രവൃത്തി ദിവസം എന്നാണ്. അതാണ് വ്യവസ്ഥ. അപ്പോൾ ഒരാഴ്ചയിലെ അവസാനത്തെ പ്രവൃത്തി ദിവസം അടയ്ക്കേണ്ട പണം അടക്കാതിരുന്നാൽ പിന്നെ അടുത്ത ആഴ്ചയല്ലേ പോകുന്നുള്ളൂ. അതുവരെ സർക്കാരിൽ കിട്ടേണ്ട പണം എവിടെയാണ്?
തടസ്സപ്പെടുകയാണ്
ഉദ്യോഗസ്ഥൻ്റെ കയ്യിലാണ്, തടസ്സപ്പെടുകയാണ്. അതുവരെ എന്താണ്? ഓഡിറ്റാണ്. അപ്പോൾ ഓഡിറ്റ് എന്ന് പറഞ്ഞാൽ ഈ പരിശോധന എന്നുള്ളതല്ല സത്യത്തിൽ. ഈ സാമ്പത്തിക കാര്യങ്ങളിലുള്ളതായിരിക്കുന്ന പോരായ്മകൾ, ക്രമക്കേടുകൾ, ഇത് കണ്ടെത്തി അത് മെയ്ഡ് ഗുഡ് ആക്കുന്നതിന് വേണ്ടിയുള്ള സംഭവങ്ങളെയാണ് ഓഡിറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്.
പറയുന്നത്.
ഓഡിറ്റ് അതിൽ ഓഡിറ്റിനെ ഈ audit is an instrument of financial control എന്നാണ് പറയുന്നത്. Audit is an instrument of financial control എന്നാണ് പറയുക.
financial
അതൊരു ഇൻസ്ട്രുമെൻ്റാണ്, സാമ്പത്തിക നിയന്ത്രണത്തിൻ്റെ ഒരു ഉപകരണം എന്നാണ് ഈ ഓഡിറ്റിനെ വിശേഷിപ്പിക്കുന്നത്. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത എല്ലാ പുസ്തകങ്ങളും കേരള ഗവൺമെൻറ്റിൻ്റെ finance ഡിപ്പാർട്ട്മെൻറ്റ് പ്രിൻ്റ് ചെയ്ത് പുറത്തിറക്കിയ പുസ്തകങ്ങളാണ്.
K S R ആയിരുന്നാലും ഫിനാൻഷ്യൽ കോഡായിരുന്നാലും ബഡ്ജറ്റ് മാനുവലും ട്രഷറി കോഡും എല്ലാം finance ഡിപ്പാർട്ട്മെൻറ്റ് ഈ പ്രസ് വീക്കിൽ പിന്നെ ഇനീഷ്യേറ്റ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് അത് വിപണനം നടത്തുന്ന ഒരു രീതിയിലുള്ള ബുക്കുകളെയാണ് നമ്മൾ, സർക്കാർ ബുക്കുകളെയാണ് നമ്മൾ ഇതുവരെ ചർച്ചയ്ക്ക് വിധേയമാക്കിയത്. എന്നാൽ introduction to Indian audit and അക്കൗണ്ട്സിന് സർക്കാരിനൊരു ബുക്കില്ല. അത് സ്വകാര്യ ഏജൻസികളുടെ സ്വാമി പബ്ലിക്കേഷൻ്റെയും സുകുമാർ പബ്ലിക്കേഷൻസിൻ്റെയും ഒക്കെ സ്വകാര്യ പുസ്തകങ്ങളെയാണ് ആശ്രയിക്കുന്നത്. അതിലാണ് ഈ പിന്നെ ഉള്ളത്. ഇത് ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിലേക്ക് വരുമ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിൻ്റെ അക്കൗണ്ട് ടെസ്റ്റ് ലോവറിൽ മൂന്നാമത്തെ പേപ്പർ, ഹയറിലാണെങ്കിൽ അത് പാർട്ട് വണ്ണിലെ പാർട്ട് ടൂവിലെ ഒന്നാമത്തെ പേപ്പർ. ഇതിൽ ഇതിൻ്റെ കൂടെ അക്കൗണ്ട് കോഡ് വോളിയം വണ്ണ് ലോവറിലും അക്കൗണ്ട് കോഡ് വോളിയം വണ്ണും കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ പിന്നെ ഹയറിലും സിലബസായിട്ട് വരുന്നതാണ്. ഒരു പ്രത്യേകതയുള്ളത് introduction to Indian audit and അക്കൗണ്ട്സിൽ പറയുന്ന പാരകളും കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെടുത്തി പറയുന്ന സംഗതികളും ഏറെക്കുറെ സിമിലാരിറ്റിയുണ്ട്, സാമ്യതയുണ്ട്.
സാമ്യതയുണ്ട്,
അപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ, അപ്പോൾ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്താൽ അത് ഇൻട്രൊഡക്ഷനിലും ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷനിലും ഉണ്ട്.
കോൺസ്റ്റിറ്റ്യൂഷനിലുണ്ട്.
ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ളത് ബഡ്ജറ്റിനെയാണ് വിശേഷിപ്പിക്കുന്നത്. ബഡ്ജറ്റ് എന്താണെന്നുള്ളത് ഇവിടെയും പറയുന്നുണ്ട്, അത് കോൺസ്റ്റിറ്റ്യൂഷനിലും പറയുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്ത ബഡ്ജറ്റ് മാനുവലിലും annual financial annual financial statement budget manual എന്ന് പറഞ്ഞ പുസ്തകം അത് തന്നെ തുടക്കത്തിലെ. അപ്പോൾ ഇവിടെ നമ്മൾ റിപ്പീറ്റേഷൻ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഘടനയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി വരുമ്പോൾ പല വിഷയങ്ങളും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് തറപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഓഡിറ്റിന് ഒരു സ്വതന്ത്രമായ സംഗതിയാണ്. എക്സിക്യൂട്ടീവിൻ്റെ എക്സ്പെൻഡിച്ചറുകളുടെ മുകളിലുള്ള പരിശോധനയാണ് ഈ ഓഡിറ്റ് എന്ന് വിശേഷിപ്പിച്ചല്ലോ. ഇന്ത്യൻ ഡിപ്പാ ഇന്ത്യൻ ഭരണഘടനയുടെ വ്യവസ്ഥ അനുസരിച്ച് ഓഡിറ്റിൻ്റെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് controller and auditor general of ഇന്ത്യയാണ്, C and A G C and A G.
C A G C and A G
അപ്പോൾ മൂന്ന് ജനാധിപത്യ ഭരണ സംവിധാനത്തിൻ്റെ മൂന്ന് പ്രധാന ഘടകങ്ങളിൽ ഒന്ന് ലെജിസ്ലേച്ചറാണ്. ലെജിസ്ലേച്ചറിൻ്റെ ഉന്നതാധികാരി എന്ന് പറയുന്നത് പ്രസിഡൻറ്റ് ഓഫ് ഇന്ത്യയാണ്. രണ്ടാമത്തത് എക്സിക്യൂട്ടീവാണ്. എക്സിക്യൂട്ടീവിൻ്റെ ഉന്നതാധികാരി എന്ന് പറയുന്നത് controller and auditor general of ഇന്ത്യയാണ്.
India
എക്സിക്യൂട്ടീവിൻ്റെ എക്സ്പെൻസുകളെയാണല്ലോ ഓഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ നിയന്ത്രണത്തിൻ്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് C and A G ആണ്.
C and A G.
പിന്നെ മൂന്നാമത്തെ ഘടകമെന്ന് പറഞ്ഞാൽ ജുഡീഷ്യറിയാണ്. ജുഡീഷ്യറിയിൽ സുപ്രീം കോടതി ജഡ്ജിയുടെ പിന്നെ ആണ് ഉന്നത അധികാരി എന്ന് പറയുന്നത്. അപ്പോൾ President of India, Chief Justice of Supreme Court, Controller and Auditor General of India, ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട തസ്തികകളാണ് മൂന്ന് ഘടകങ്ങളിലായി ജനാധിപത്യ ഭരണം നടത്തുമ്പോൾ അതിൻ്റെ ടോപ്പ് മോസ്റ്റ് മേഖലയിലിരിക്കുന്ന മൂന്ന് ഉദ്യോഗസ്ഥ വിഭാഗം എന്ന് പറയുന്നത്.
Chief Justice, C and A G, General of India,
ഇവരുടെ ഈ Controller and Auditor General of ഇന്ത്യയെ തൻ്റെ ഡ്യൂട്ടിയിൽ നിന്ന് റിലീവ് ചെയ്യാൻ കഴിയുകയില്ല, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ കഴിയും. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സുപ്രീം കോടതി ജഡ്ജിയെ എങ്ങനെയാണോ നീക്കം ചെയ്യുന്നത് അപ്രകാരത്തിലേ നീക്കം ചെയ്യാൻ കഴിയുകയുള്ളൂ. അതിൻ്റെ ജനാധിപത്യ വ്യവസ്ഥയിൽ അതിൻ്റെ പിന്നെ പ്രകടനം എന്ന് പറയുന്നത് ഇംപീച്ച്മെൻറ്റാണ്. അപ്പോൾ ഇംപീച്ച്മെൻറ്റിലൂടെ പുറത്താക്കാം. പ്രസിഡൻറ്റിനെയും അങ്ങനെ പറ്റുള്ളൂ. കാരണം പ്രസിഡൻ്റായി എലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയേ പിരിച്ചുവിടാൻ പറ്റില്ല.
ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആളാണല്ലോ
ആട്ടെ മോശമാണ്, പിരിച്ചുവിടാൻ കഴിയില്ല. അപ്പോൾ പ്രസിഡൻറ്റിനെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും? അത് ഇംപീച്ച്മെൻറ്റാണ്.
impeachment.
ഇതേപോലെ തന്നെയാണ് ചീഫ് ജസ്റ്റിസ്. ചീഫ് ജസ്റ്റിസ് അധികാരമേൽക്കുന്നത് ഓത്തിലൂടെയാണ്. പ്രസിഡന്റിൻ്റെ മുന്നിൽ സത്യവാചകം ചൊല്ലി അധികാരമേറ്റ് കഴിയുമ്പോൾ ചീഫ് ജസ്റ്റിസിനെ അവിടെ നിന്ന് നീക്കാൻ കഴിയില്ല. ഇതേ പ്രകാരം ചീഫ് ജസ്റ്റിസിനെ എങ്ങനെയാണോ നീക്കം ചെയ്യുന്നത് അതേ പ്രകാരം മാത്രമേ ആരെ നീക്കം ചെയ്യാൻ കഴിയുള്ളൂ? C and A ജിയെ നീക്കം ചെയ്യാൻ കഴിയുകയുള്ളൂ.
C and A G നീക്കം ചെയ്യാൻ പറ്റും.
ഓരോ മേഖലയിലും സി ആൻഡ് എ ജിയുടെ പിന്നെ സബോർഡിനേറ്റ് സംസ്ഥാനങ്ങളിൽ വരുന്നത് അക്കൗണ്ടൻറ്റ് ജനറലാണ്. പ്രസിഡൻറ്റിൻ്റെ മേഖലയിൽ സംസ്ഥാനങ്ങളിൽ സബോർഡിനേറ്റായിട്ട് വരുന്നത് ഗവർണറാണ്. അതുപോലെ തന്നെ ജസ്റ്റിസിൻ്റെ ചീഫ് ജസ്റ്റിസിൻ്റെ സബോർഡിനേറ്റായിട്ട് സംസ്ഥാനങ്ങളിൽ വരുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ്.
ചീഫ് ജസ്റ്റിസ്
ഇതാണ് ഈ Controller and Auditor General of India എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ. ആ ഉദ്യോഗസ്ഥൻ്റെ വ്യവസ്ഥകൾക്ക് വേണ്ടി തന്നെ പ്രത്യേകം നിയമസംഹിതയുണ്ട്. Controller and Auditor General of Duties and Powers nineteen seventy one എന്ന് പറയുന്ന ഒരു നിയമസംഹിത തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടികളും റെസ്പോൺസിബിലിറ്റികളും വിശദീകരിക്കുന്ന അത് ഇന്ത്യൻ ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ ഖണ്ഡികയ്ക്ക് വിധേയമായി ഫോം ചെയ്തതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ Duties and Powers of C and A G's Act എന്ന് പറയുന്നത്. അപ്പോൾ D P C Act D P C Act എന്നാണ് ആക്ടിൻ്റെ പേര്.
ചുരുക്കത്തിൽ
ഒന്ന് നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് അത് നിലവിൽ വരുന്നത്. ഒന്ന് നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് അത് നിലവിൽ വരുന്നത്.
എഴുപത്തൊന്ന്
ഇനി സി ആൻഡ് എ ജിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ടേം പൂർത്തീകരിച്ച് അതിൽ നിന്ന് റിലീവ് ചെയ്ത് പോന്നാൽ, ഇപ്പോൾ പ്രസിഡൻറ്റ് അഞ്ച് വർഷം കഴിയുമ്പോൾ പ്രസിഡൻറ്റിൻ്റെ ടേം പൂർത്തീകരിച്ചു, ഓവറായി, സമയം കഴിഞ്ഞു.
കഴിഞ്ഞു.
പ്രസിഡൻറ്റിന് വേറെയും ഈ രാജ്യത്ത് ജോലിയെടുക്കാം പ്രസിഡൻ്റ് ആയിട്ട്. എന്നപോലെ ചീഫ് ജസ്റ്റിസ് പിന്നെ റിട്ടയർ ചെയ്തു, റിട്ടയർ ചെയ്താലും വേണമെങ്കിൽ എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം.
പ്രാക്ടീസ് ചെയ്യാം.
എന്നാൽ സി ആൻഡ് എ ജിയെ സംബന്ധിച്ചിടത്തോളം റിലീവ് ചെയ്ത് കഴിഞ്ഞാൽ, ആ പീരീഡ് അവസാനിച്ചു കഴിഞ്ഞാൽ രാജ്യത്ത് സ്വകാര്യ മേഖലയിലോ പൊതുമേഖലയിലോ സർക്കാരിലോ മറ്റൊരു ജോലിയും സ്വീകരിക്കാൻ പാടില്ല.
പുറത്തു പോകാൻ പറ്റുമോ? വിദേശ രാജ്യങ്ങളിൽ
ആ വിദേശ രാജ്യങ്ങൾക്ക് പോവാം, പക്ഷേ ഇന്ത്യയിൽ എന്ത് പാടില്ല, മറ്റൊരു ജോലിയും സ്വീകരിക്കാൻ പാടില്ല.
മറ്റൊരു ജോലി സ്വീകരിക്കാൻ പാടില്ല.
കാരണം സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട വരുമാനങ്ങളായിരിക്കുന്ന എക്സൈസ് തീരുവയിലും നികുതി നിർദ്ദേശങ്ങളിലുമൊക്കെയുള്ളതായിരിക്കുന്ന ടെക്നിക്കുകളുടെ ആ ഉൾക്കാൻ പറയുന്ന വ്യക്തിയാണ്, ഒരു അഞ്ച് കൊല്ലമായിട്ട് ആ സീറ്റിലിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഏതെങ്കിലും കമ്പനികളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ചെല്ലുമ്പോൾ ഗവൺമെൻറ്റിന് ഇതെങ്ങനെ കൊടുക്കാതിരിക്കാം എന്നുള്ളത് വരെ കണ്ടെത്താനുള്ളതായിരിക്കുന്ന സാമർഥ്യം ഉണ്ടായേക്കാം. അതുകൊണ്ടാവും മറ്റൊരു ജോലിയിലും വ്യാപൃതരാകുന്നതിന് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി ഓഡിറ്റ്, ഓഡിറ്റർ, ഓഡിറ്റ് ചെയ്യുന്ന വ്യക്തിയെയാണെന്ന് പറയുന്നത് ഓഡിറ്റർ എന്ന് പറയുന്നത്.
ഓഡിറ്റർ
ഈ ഓഡിറ്റർ എന്നുള്ളൊരു പദമുണ്ടല്ലോ, ആ പദം തന്നെ ഓഡിയർ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നും ഡിറൈവ് ചെയ്ത് വന്നതാണ്. ഓഡിയർ. ഓഡിയർ എന്ന് പറഞ്ഞാൽ ടു here എന്നാണ്, കേൾക്കുക എന്നാണ്.
കേൾക്കുക,
അപ്പോൾ ഓഡിറ്റർ എന്ന് പറയുന്നത് കേൾക്കണ ആളാണ്. അപ്പോൾ എന്താണ് ഓഡിറ്റ്? അബദ്ധം സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ ട്രാൻസാക്ഷനിൽ കുഴപ്പങ്ങളുണ്ടായേക്കാം. ആ കുഴപ്പങ്ങളെ ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് ഇപ്രകാരം സംഭവിച്ചതാണ് എന്നും അത് മെയ്ഡ് ഗുഡാക്കുന്നതിനുള്ള സാവകാശം വേണമെന്നും സർക്കാരിന് നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ നഷ്ടം നികത്തിക്കൊടുക്കാമെന്നുമൊക്കെ പറയുന്നത് ഈ വ്യക്തിയെ കൊണ്ട് പറയുന്നത് കേൾക്കുകയാണ് ഓഡിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ടത് മെയ്ഡ് ഗുഡാക്കുക എന്നല്ലാതെ ഇവിടെ പലർക്കും ഉദ്യോഗസ്ഥന്മാർക്ക് ഓഡിറ്റ് എന്ന് പറഞ്ഞാൽ പേടിയാണ്. അത് ഇങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഡിറ്റ്, ഏജിൻ്റെ ഓഡിറ്റ്, സോഷ്യൽ ഓഡിറ്റ്, അങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന ഓഡിറ്റുകളെ ചർച്ച ചെയ്യപ്പെടും. അപ്പോൾ ഓഡിറ്റ് എന്ന് പറയുന്നത് ഭയപ്പെടേണ്ട ഒരു സംഗതിയേ അല്ല എന്നുള്ളതാണ്. കണക്കെഴുത്തിൽ വരുന്നതായിരിക്കുന്ന പോരായ്മകളെ, ചെലവഴിക്കുന്നതിൽ വരുന്ന ന്യൂനതകളെ കണ്ടെത്തുകയും ആ കണ്ടെത്തുന്ന സംഗതികളെ മേലിൽ ആവർത്തിക്കാതിരുന്നു കൊണ്ട് സുഗമമായി പിന്നെ ഭരണ സംവിധാനം കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നതിന് എക്സിക്യൂട്ടീവുകളെ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയാണ് ഓഡിറ്റ് നടക്കുന്നത്.
ഓഡിറ്റ്
അല്ലാതെ എക്സിക്യൂട്ടീവുകളെ പ്രയാസപ്പെടുത്തുന്നതിനോ അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്നതിനോ വേണ്ടിയല്ല എന്നുള്ളതാണ്. പല ഓഡിറ്റുകളും നമ്മൾ കാണുമ്പോൾ അത് ഈ ആ ഉദ്യോഗ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഓഡിറ്റ് റിപ്പോർട്ടുകളൊക്കെ കാണാറുണ്ട്. ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥൻ ഓഡിറ്റുമായി ബന്ധപ്പെട്ട് ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയാൽ അത് സംസ്ഥാനത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ അത് ഗവർണർക്കാണ് കൊടുക്കുക. രാജ്യത്തിൻ്റെ കാര്യത്തിൽ, യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ പ്രസിഡൻറ്റിനാണ് കൊടുക്കുക. ഇങ്ങനെ പ്രസിഡൻറ്റിന് കൊടുക്കുന്നതായ ഓഡിറ്റ് റിപ്പോർട്ടും ഗവർണർക്ക് കൊടുക്കുന്നതായിരിക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ടും ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? Being laid before the parliament or assembly as the case may be. അത് ഗവർണർക്ക് കൊടുക്കുന്നത് സംസ്ഥാനത്ത് അസംബ്ലിയിൽ പ്രസൻറ്റ് ചെയ്യുന്നതിനും പ്രസിഡൻറ്റിന് കൊടുക്കുന്നത് പാർലമെൻറ്റിൽ പ്രസൻറ്റ് ചെയ്യുന്നതിനും വേണ്ടിയാണ് ഓഡിറ്റ് റിപ്പോർട്ട് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഓഡിറ്റ് എന്ന് പറയുന്ന ഒരു സംഭവത്തെ, അപ്പോൾ കണക്കെഴുത്തിലും എന്തുണ്ട്, ചില സംഗതികളുണ്ട്. കണക്കെഴുത്ത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കണക്കെഴുത്തിൽ ഗവൺമെൻറ്റിന് ലാഭനഷ്ടങ്ങൾ കണക്കാക്കേണ്ട ആവശ്യമില്ലാത്ത കണക്കെഴുത്താണ് ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് വരവിനെയും ചെലവിനെയും സമന്വയിപ്പിച്ച് ഒരേ സമയം കൊണ്ടുപോയി ലാഭനഷ്ട കണക്കുകളോ പ്രൊഫോമ അക്കൗണ്ടുകളോ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടുകളോ ഒന്നും തയ്യാറാക്കേണ്ടതില്ല. അപ്പോൾ കമേഴ്ഷ്യൽ അക്കൗണ്ട് രീതിയിലുള്ള ഡബിൾ എൻട്രി സിസ്റ്റത്തിലല്ല, സിംഗിൾ എൻട്രി സിസ്റ്റത്തിലാണ് ഗവൺമെൻറ് അക്കൗണ്ടുകൾ മെയിൻറ്റെയിൻ ചെയ്തു വരുന്നത്. കണക്കെഴുത്തിനെ കുറിച്ച് പലർക്കും ഉള്ള ഒരു സംഗതിയാണ്. അപ്പോൾ ഞാൻ ഈ നമ്മൾ ട്രെയിനിങ്ങിനൊക്കെ വരുന്ന സമയത്തും ക്ലാസ്സുകളിൽ വരുമ്പോഴൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളെ ഈ കൂട്ടത്തിൽ പ്ലസ് ടു തലം വരെയെങ്കിലും കൊമേഴ്സ് പഠിച്ച് പിന്നീട് ഡിഗ്രി എടുത്ത് വഴിതിരിഞ്ഞ് പോയിട്ട് ഡിഗ്രി എടുത്ത് ബി എഡും കഴിഞ്ഞ് വന്ന അധ്യാപകർ ആരെങ്കിലും ഉണ്ടോ? പ്ലസ് ടു തലത്തിൽ കൊമേഴ്സിൽ പഠിച്ച എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ നൂറ് പേരുടെ ഒരു സദസ്സിനോട് ചോദിച്ചാൽ എനിക്ക് രണ്ട് പേരെയോ അല്ലെങ്കിൽ മൂന്ന് പേരെയോ കാണാൻ കഴിയുള്ളൂ. രണ്ടാളെ മൂന്നാളെയോ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? സയൻസ് ഗ്രൂപ്പ് പോലെ ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് പോലെ സമാനമായ ഒരു ഗ്രൂപ്പാണല്ലോ കൊമേഴ്സ്, അല്ലേ?
കൊമേഴ്സ്
അപ്പോൾ ഹ്യൂമാനിറ്റീസിലും സയൻസിലുള്ളവർ ഇവിടെ ഉണ്ട്. നൂറ് പേരിൽ തൊണ്ണൂറ്റെട്ട് പേരും അവരാണ്. അത് നമുക്ക് പകുതി പകുതിയാക്കിയാം, നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തൊമ്പത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാക്കുമ്പോൾ ഒരു മുപ്പത്തിമൂന്ന് രീതിയിൽ കാണണ്ടേ? അപ്പോൾ മുപ്പത്തിമൂന്ന് കോമേഴ്സുകാരെങ്കിലും കാണണ്ടേ ഇവിടെ?
ശതമാനം വെച്ച് നോക്കുമ്പോൾ
സമാനം വെച്ച് നോക്കുമ്പോൾ കാണണ്ടേ എവിടെ എവിടെയൊക്കെ?
മാഷ് അവിടെ നിന്ന് ശ്രദ്ധിച്ചു നോക്കൊണ്ട് അവരെ കാണില്ല. അവർ സർക്കാർ ജോലികളിൽ അല്ല.
അല്ല,
അവർ അക്കൗണ്ടുകളുടെ മേഖലയിലും അവരുടെ കമ്പനി സിസ്റ്റത്തിൻ്റെ മേലിലും കമ്പനികൾക്ക് വരുന്ന ഓഡിറ്റുകളും ആ ഓഡിറ്റ് തടസ്സവാദങ്ങളും ടാക്സുകളും കണക്കാക്കി കൊടുക്കുന്നതിൻ്റെ പേരിലും വ്യക്തികളുടെ ഇൻകം ടാക്സും മറ്റ് മേഖലകളിലുള്ള പിന്നെ സർക്കാരിലേക്ക് കൊടുക്കുന്നതിൻ്റെ കണക്കുകൾ തയ്യാറാക്കുന്ന അതിൻ്റെ റിട്ടേൺസ് ഫയൽ ചെയ്യുകയും ചെയ്യുന്ന, സ്വന്തമായിട്ട് ഫ്രീലാൻഡായിട്ട് വർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ സ്വന്തമായ അസോസിയേറ്റ്സ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഫിക്സഡായി ഓരോ സ്ഥാപനങ്ങളുടെ അക്കൗണ്ടുകൾ നോക്കിക്കൊണ്ടങ്ങ് പോവുകയും കമ്പനികളുടെയും അതുപോലെ തന്നെ ഫേമുകളുടെയും ഉയർന്ന വലിയ വലിയ കമ്പനികളുടെയും വലിയ വലിയ സ്ഥാപനങ്ങളുടെ കണക്കുകളൊക്കെ നോക്കുകയും ചെയ്യുന്നതും. എന്തിനേറെ പറയുന്നു, യത്തീംഖാന മുതൽക്കുള്ള കണക്ക്, യത്തീംഖാനയുടെയും ദേവസ്വത്തിൻ്റെയും കണക്ക് മുതൽക്ക് അങ്ങ് വലിയ വലിയ പിന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെയും I O സിയുടെയും അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെയും ഒക്കെയുള്ള വലിയ സംഗതികളുടെ കണക്ക് നോക്കുന്ന മേഖലകളിലൊക്കെ കണക്കപ്പിള്ളകളായി വർക്ക് ചെയ്യുന്നവരൊക്കെ കൊമേഴ്സിൻ്റെ ആളുകളാണ്. അപ്പോൾ അവർക്ക് കണക്കിൻ്റെ സംഗതി അറിയാം. സാധാരണക്കാരന് എന്തറിയില്ല, കണക്കെഴുതാൻ അറിയില്ല. അപ്പോഴാണ് ഓഡിറ്റ് ഉണ്ടാവുന്നത്. ഞാനൊരു ഉദാഹരണം പറയുന്നത്, ഞാൻ ഈ വരവ് കാണിക്കാതെ ചെലവെഴുതുന്ന രീതിയാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു ഉദ്യോഗസ്ഥൻ കണക്കെഴുതി തുടങ്ങുമ്പോൾ കണക്ക് പുസ്തകം എടുക്കും, ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ വരയൊക്കെ വരച്ചിട്ട് അയാളെ കയ്യിൽ നിന്ന് ചിലവായതൊക്കെ അയാൾ എഴുതും. വരവൊന്നുമില്ല കേട്ടോ,
ചിലവ് മാത്രം,
ചിലവുള്ളൂ. ഈ കണക്ക് പുസ്തകവും കിട്ടിയിട്ടുണ്ട്, സ്ഥാനവും കിട്ടിയിട്ടുണ്ട്, വരവൊന്നുമില്ല. പക്ഷെ ചിലവാക്കണം. അപ്പോൾ എന്ത് ചെയ്യും? ചിലവാക്കും. ചിലവാക്കിയിട്ട് എന്ത് ചെയ്യും? ചിലവെഴുതും. അങ്ങനെ കുറേ ചിലവുകൾ ഇയാളെ കയ്യിൽ നിന്ന് എടുത്തിട്ട് എഴുതി ചിലവെഴുതും. ചിലവെഴുതിയിട്ട് ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ വരവ് വന്നത്. വരവ് വന്നപ്പോൾ അതുവരെയുള്ള ചിലവുകളൊക്കെ കണ്ടെടുത്തു,
പിന്നെ ബാലൻസ്,
പിന്നെ ബാലൻസ്, പിന്നെ അങ്ങനെ അക്കൗണ്ട് എഴുതി പോകും. ഈ രീതിയിലാണ് ഒട്ടുമുക്കാലും സാധാരണഗതിയിലുള്ള കണക്കെഴുത്തുകൾ കണ്ടുവരുന്നത്. തികച്ചും ആ രീതി തെറ്റാണ്. വരവില്ലാതെ എന്ത് പാടില്ല, ചെലവുണ്ടാവരുത്.
ചിലവുണ്ടാകരുത്.
അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ഒരു കണക്കെഴുതുന്ന മേഖലയിൽ തുടക്കം വെച്ചുകൊണ്ട് കണക്കെഴുതാൻ പോവുകയാണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയോ? അഡ്വാൻസ് ഫ്രം, നിങ്ങൾ ഹെഡ് മാസ്റ്റർ ആണെങ്കിൽ advance from head master ten thousand, head master നിന്ന് പതിനായിരം ഉറുപ്പിക കടമായിട്ട് വെച്ചു, അത് വരവാ.
എന്നിട്ട് ചിലവെഴുതാം.
എന്നിട്ട് ചിലവെഴുതാം. എന്നിട്ട് ചിലവെഴുതി പോയാൽ ആ ചിലവ് തീരുന്നു. അപ്പോൾ second advance from head master അയ്യായിരം, അപ്പോൾ പതിനയ്യായിരം ഉറുപ്പ്യ അഡ്വാൻസ് കൊടുത്തു കേട്ടോ.
ടോട്ടൽ വരവ്
വീണ്ടും അതിൽ നിന്ന് ബാക്കിയുള്ള അയ്യായിരത്തിൽ നിന്ന് ചിലവെഴുതി, കാരണം ആദ്യത്തൊക്കെ സ്റ്റോക്ക് തീർന്നു. അപ്പോൾ രണ്ടാമത് സെക്കൻഡ് അഡ്വാൻസും കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സർക്കാരിൽ നിന്നുള്ള ഫണ്ട് ഒരു ലക്ഷം രൂപ വന്നു. അപ്പോൾ സർക്കാരിൽ നിന്നും ഒരു ലക്ഷം രൂപ ഫണ്ട് വന്നു.
കിട്ടി,
അപ്പം ഇനി ഈ പതിനയ്യായിരം റുപ്യ കടമില്ലേ, അത് തിരിച്ചു കൊടുക്കണം.
തിരിച്ചു കൊടുക്കാം,
Advance refund to head master
ചിലവ് കാണിക്കാം,
ചെലവ് കാണിക്കാം. എങ്ങനെ? നേരത്തെ അഡ്വാൻസ് വന്നത് വരവിൽ കാണിച്ചത് തിരിച്ചു കൊടുക്കുമ്പോൾ അഡ്വാൻസ് റീഫണ്ടായി.
റീഫണ്ട് ആയിട്ട്
അപ്പോൾ കണക്ക് വാസ്തവത്തിൽ അവിടെ ഒരു ലക്ഷം രൂപയേ വന്നിട്ടുള്ളൂ സർക്കാരിന്. കണക്ക് പ്രകാരം ഒരു ലക്ഷത്തി പതിനയ്യായിരം ഉറുപ്പിക വരികയും അത് പൂർത്തിയാക്കുമ്പോൾ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ ചെലവഴിക്കുകയും ചെയ്തതായി കാണും. അതിൽ പതിനയ്യായിരം ഉറുപ്പിക കടമായി വാങ്ങിയതാണ്, അത് കടമായി വീട്ടുകയും ചെയ്തതാണ്. മനസ്സിലായോ? ഇത് ഒരു ഒരു പിന്നെ കണക്കിൻ്റെ ഒരു പ്രഹേളിക തന്നെ പറയാറുണ്ട്. നമ്മൾ മൂന്നാൾ കൂടിയിട്ട് ഒരു യാത്ര പോകുന്നു, അങ്ങനെ ടൂറ് പോകുക. അങ്ങനെ ഒരു യാത്രയിൽ ഒരു സത്രത്തിൽ ഒരു വൈകുന്നേരത്ത് ചെന്ന് അവിടെ റെസിഡൻസ് ചോദിച്ചു കിടക്കാൻ. ഒരു ബെഡൊക്കെ പ്രൊവൈഡ് ചെയ്തു, മൂന്ന് ബെഡ് കൊടുത്തു. കാശൊന്നും അഡ്വാൻസ് ഒന്നും വാങ്ങിയില്ല, പോകുമ്പോൾ മതിയാണ്. അന്ന് രാവിലെ അവർ ഫ്രഷായിട്ട് വെക്കേറ്റ് ചെയ്ത് പോവുക. അപ്പോൾ എത്ര ഞങ്ങൾ തരേണ്ടത് എന്ന് വെയിറ്ററോട് ചോദിച്ചപ്പോൾ വെയിറ്റർ പറഞ്ഞു മുന്നൂറ് റുപ്യാണ്, ഒരാൾക്ക് നൂറ് രൂപയാണ്. അപ്പോൾ യാത്രക്കാരിൽ ഒരാൾ മുന്നൂറ് രൂപ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു മുന്നൂറ് കുറേ അധികമാണ്, എന്തെങ്കിലും കുറച്ച് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ എന്ത് ചെയ്തു പറയോ, കൗണ്ടറിൽ പോയിട്ട് ആ സാറന്മാരിങ്ങനെ എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്പത് രൂപ തിരിച്ചു കൊടുത്തു. വെയിറ്റർ അതും കൊണ്ട് ഇങ്ങനെ ഇവരുടെ അടുത്ത് യാത്രക്കാരുടെ അടുത്തേക്ക് തിരിച്ചു വരിക. അപ്പോൾ ഈ അമ്പത് രൂപ മൂന്നാളെങ്ങനെയാണ് പങ്കുവെക്കുക, വീതം വെക്കണ ബുദ്ധിമുട്ടല്ലേ.
വീതം വെക്കൽ,
അപ്പോൾ അയാളൊരു ഇരുപത് ഉറുപ്പ്യ എടുത്തിട്ട് എന്ത് ചെയ്തു പറയോ, വെയിറ്ററെ പോക്കറ്റിൽ വെച്ചു ടിപ്പ്.
ടിപ്പ്
അത് അവരോട് പറഞ്ഞില്ല. ബാക്കി മുപ്പ എന്തെങ്കിലും തിരിച്ചു കൊടുക്കാനല്ലേ പറഞ്ഞുള്ളൂ. മുപ്പത് രൂപ എന്ത് ചെയ്തു, തിരിച്ചു കൊടുത്തു.
തിരിച്ചു കൊടുത്തു.
അവരെ മുപ്പത് രൂപ വാങ്ങിയിട്ട് തിരിച്ചു പോയിട്ടോ. ഇനി വെയിറ്ററാണ് കണക്ക് കൂട്ടുന്നത്. സാറന്മാർക്ക് ഓരോരുത്തർക്കും എത്ര രൂപ ചിലവായത്?
നൂറ് വെച്ച് തൊണ്ണൂറ് വെച്ച് തൊണ്ണൂറ് വെച്ച്
ഇല്ല, നൂറ് വെച്ച് തൊണ്ണൂറ് വെച്ച് തൊണ്ണൂറ് വെച്ച് ചിലവായി. മൂന്നാൾക്ക് തൊണ്ണൂറ് വെച്ച് ചിലവാകുമ്പോൾ ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്.
ഇരുപത്തേഴ്
പിന്നെ ഇരുപത് റുപ്യ ഞാൻ കൊടുത്തു, ഇരുപത് റുപ്യ ഞാൻ കൊടുത്തു. ഇരുപത്തേഴും ഇരുപതും രണ്ട് ഇരു ഇരുന്നൂറ്റി എഴുപത് പത്ത് റുപ്യയുടെ.
തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്
ഇത് ആരാണ് കണക്കൂട്ടുന്നത്?
വെയിറ്റ്
വെയിറ്ററാണ്. പ്രോസസ്സ് മുഴുവൻ പറഞ്ഞോ? ഇല്ല. ചെലവ് കണക്കാക്കി, വൈ യാത്രക്കാർക്ക് ചെലവായതെത്ര എന്ന് കണക്കാക്കി, യാത്രക്കാരിൽ നിന്ന് കിട്ടിയ വരവിനെ കണക്കാക്കിയില്ല. അതിനിടയിലൊരു കൗണ്ടർ ഉണ്ടായിരുന്നു, ആ കൗണ്ടർ വിസ്മരിച്ചു പോയി. കൗണ്ടറിൽ കൊടുത്തതിനെക്കുറിച്ച് പറഞ്ഞില്ല.
ഉണ്ടെന്നില്ല,
ഇയാളുടെ കണക്ക് കറക്റ്റാണ്, മറ്റവർക്ക് തൊണ്ണൂറ് റുപ്യ തന്നെ ചിലവായിട്ടുള്ളൂ, ഞാൻ ഇരുപത് റുപ്യ എടുത്തു എന്നുള്ള ഈ രണ്ട് സംഗതികളാണ് ഇതാണ് കണക്കെഴുത്തിലുള്ള കുഴപ്പം. അപ്പോൾ കണക്കെഴുത്തിൽ വരവ് വന്നുകൊണ്ട് കണക്കെഴുതുക, ചെലവഴിക്കുന്നതിന് ഓഥോറിറ്റി ഉണ്ടായിരിക്കുക, സാങ്ഷൻ ഉണ്ടാവുക, കൈവശം വെക്കേണ്ട പണത്തിൻ്റെ കാലാവധി കൈവശം കവിഞ്ഞ് ആ കാലാവധി വിട്ടുകൊണ്ട് സർക്കാരിൻ്റെ അല്ലെങ്കിൽ പൊതു പിന്നെ വരവുകളെ കൈവശം വെക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സംഗതികളുണ്ടെങ്കിൽ അതൊക്കെ ഓഡിറ്റിൻ്റെ പരിധിയിൽ വരും.
വരും
ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾസ് ഓഫ് ഓഡിറ്റിൽ ഇതൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കും എന്നുള്ളതാണ്. ഇതാണ് ഓഡിറ്റ് എന്ന് പറയുന്നതിൻ്റെ ഒരു ജനറൽ ഔട്ട്ലൈൻ. നമുക്ക് സ്റ്റേറ്റ്മെൻറ്റുകളായിട്ട് ബാക്കി തുടർന്ന എപ്പിസോഡുകൾ എപ്പിസോഡ് എപ്പിസോഡുകളിൽ നമുക്ക് സംസാരിക്കാം.
അടുത്ത എപ്പിസോഡുകൾ. നമ്മുടെ പീസ് റേഡിയോ സർവീസ് സഹായിയുടെ ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വരുന്ന എപ്പിസോഡിൽ തുടർച്ച കേൾക്കാം.